ഇതെന്താ സുൽത്താൻ സഭയുടെ സ്ഥാനത്ത് ഇന്ന് ഓൺലൈനായി ഉത്തരവുകൾ നൽകുന്നത്? മന്ത്രി, താങ്കളുടെ പക്കൽ വന്ന ഒ ടി പി ഉടൻ ഷെയർ ചെയ്യൂ. ഉത്തരവ് പോലെ സുൽത്താൻ. സുൽത്താൻ തിരുമനസ് കൊണ്ട് എഴുന്നള്ളുന്നു. എന്തു പറ്റി മന്ത്രി? സുൽത്താൻ ഇപ്പോൾ അങ്ങ് വീഡിയോ കോളിലായിരുന്നല്ലോ, ദേ ഇപ്പോ ഇവിടെയും. രാവിലെ മുതൽ മഹാറാണിക്കൊപ്പമായിരുന്നു. അപ്പോൾ അതാരായിരുന്നു? അതും അങ്ങയെ പോലെ തന്നെ ഒ ടി പി ആവശ്യപ്പെട്ടു. തീർച്ചയായും നിങ്ങളോടാരോ സ്കാം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സ്കാമോ? അതും എന്നോട്? സംശയമില്ല. Deepfake പോലെയുള്ള ടെക്നോളജി കൊണ്ട് തന്നെ പോലെ ബുദ്ധിമാന്മാരായ ആളുകൾ പോലും കുടുങ്ങിപ്പോകും. കാരണം ഇപ്പോൾ സമയമാണ് സ്ലാം the scam. ഇതോടൊപ്പം തന്നെ സുൽത്താൻ ഇല്ലാതാക്കി സ്കാമേഴ്സിന്റെ പ്ലാൻ. സെബിയുടെ ഒരു നിക്ഷേപക ബോധവൽക്കരണ സംരംഭം.